ഭക്തലക്ഷങ്ങൾ കാത്തിരുന്ന മകരജ്യോതി പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞു. ആദ്യ തവണ ഭക്തരുടെ കണ്ടത്തിൽ നിന്ന് സ്വാമിയെ ശരണമയ്യപ്പ മന്ത്രധ്വനികൾ ഉയർന്നപ്പോഴാണ് അങ്ങ് മേലെ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞത്. തുടർന്ന് ശബരിമല സന്നിധാനത്തുള്ള ലക്ഷങ്ങളുടെ കണ്ടങ്ങളിൽ നിന്ന് സ്വാമിയെ ശരണമയ്യപ്പ മന്ത്രങ്ങൾ ഉയർന്നു. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് തിരുവാഭരണ ഘോഷയാത്ര ശബരിമല സന്നിധാനത്തേക്ക് എത്തിയത്. ശബരിമല സന്നിധാനത്തെത്തിയ തിരുവാഭരണം, ആ തിരുവാഭരണവും ചാർത്തി ഭഗവാന് പ്രത്യേക ദീപാരാധന നടന്നു. ആ ദീപാരാധന പൂർത്തിയായതിന് പിന്നാലെയാണ് പൊന്നമ്പലമേട്ടിൽ, അങ്ങ് കിഴക്ക് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുന്നത് കാത്ത് ഭക്തലക്ഷങ്ങൾ കാത്തു നിന്നത്. ആദ്യമിത ഒരു പൊട്ടുപോലെ മകരജ്യോതി തെളിഞ്ഞു വന്നു. പിന്നീട് അത് കൃത്യമായ ജ്യോതിയായി കൃത്യമായി പ്രഭാപൂരിതമായി. തുടർന്ന് ശബരിമല സന്നിധാനത്തും പൊന്നമ്പലമേട്ടിന്റെ വിവിധ ഭാഗങ്ങളിലും അതുപോലെ തന്നെ മരക്കൂട്ടത്തുമെല്ലാം കാത്തുനിന്ന ഭക്തലക്ഷങ്ങളുടെ കണ്ടങ്ങളിൽ നിന്ന് സ്വാമിയെ ശരണമയ്യപ്പ മന്ത്രങ്ങൾ ഉയർന്നു. പിന്നാലെ ആ മകരജ്യോതി അണഞ്ഞു. പിന്നീട് ചെറിയൊരു ഇടവേള. അതിന് പിന്നാലെ വീണ്ടും പൊന്നമ്പലമേട്ടിൽ രണ്ടാമതായി മകരജ്യോതി തെളിയുന്ന കാഴ്ച. അപ്പോഴും ശബരിമല ആകമാനം ശരണമന്ത്രങ്ങളാൽ മുഖരിതമായി. പിന്നീട് നീണ്ട ഒരു നിശബ്ദത. പിന്നീട് മൂന്നാമതും പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞു. അതോടുകൂടി ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് ഉത്സവത്തിന് പരിസമാപ്തിയായി. ഈ ഒരു സമയത്തിന് വേണ്ടിയാണ്, ഈ ഒരു ദർശന സായുജ്യത്തിന് വേണ്ടിയാണ് ഭക്തലക്ഷങ്ങൾ എത്രയോ നാളുകളായി വ്രതം നോറ്റ് ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിലേക്ക് എത്തിയത്. ഇനി മലയിറങ്ങേണ്ട ഒരു വലിയ തത്രപ്പാടിലാണ്. മലയിറങ്ങുന്നവർക്ക് ആവശ്യമായ എല്ലാ സുരക്ഷാ സൗകര്യങ്ങളും കേരള പോലീസ് ഒരുക്കിയിട്ടുണ്ട്. പമ്പയിലും പമ്പയിലും സന്നിധാനത്തുമായി അയ്യായിരത്തിലധികം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ഫോറസ്റ്റിന്റെയും റവന്യൂടെയും മറ്റു ഉദ്യോഗസ്ഥരുമടക്കം ആയിരത്തി അഞ്ഞൂറ് പേർ അധികമായുണ്ട്. ശബരിമല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് പൊന്നമ്പലമേട്ടിലും മറ്റിടങ്ങളിലുമൊക്കെ കർശന സുരക്ഷാ സംവിധാനങ്ങളാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഭക്തജനങ്ങളെ ഉൾക്കൊള്ളാനുള്ള എല്ലാ സംവിധാനങ്ങളും ശബരിമല സന്നിധാനത്ത് ഇന്ന് ഒരുക്കിയിട്ടുണ്ടെന്ന് A D G P M R Ajith Kumar വ്യക്തമാക്കി. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ വിവാദങ്ങൾ ഉണ്ടായ ഒരു ശബരിമല മണ്ഡല മകരവിളക്ക് സീസണാണ് ഇക്കുറി. സ്വർണ്ണപ്പാളി വിവാദമാണ് ഏറ്റവും വലിയ വിവാദമായി മാറിയത്. ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന പ്രത്യേക അന്വേഷണം. ആ അന്വേഷണത്തിൽ ശബരിമലയിലെ മുൻ ദേവസ്വം പ്രസിഡന്റുമാരും മുൻ ദേവസ്വം കമ്മീഷണറും അടക്കമുള്ള ആളുകളെ പോലീസ് ചോദ്യം ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആ സംഭവം. അതിനൊക്കെ പിന്നാലെ നടക്കുന്ന ഈ ശബരിമല മണ്ഡല മകരവിളക്ക് സീസണിൽ അഭൂതപൂർവമായ ജനപങ്കാളിത്തമാണ് ഭക്തരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്നിതാ മകര സംക്രമ ദിനത്തിൽ മകരജ്യോതി പൊന്നമ്പലമേട്ടിൽ തെളിയാൻ പോവുകയാണ്. ആ ഒരു അസുലഭ നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ലോകത്തെയും മലയാളക്കരയിലെയും ഭക്തലക്ഷങ്ങളൊക്കെ തന്നെയും. ശബരിമല സന്നിധാനത്തെ പൊന്നമ്പലമേട്ടിൽ ആ മകരജ്യോതി തെളിയുന്ന ആ ഒരു അസുലഭ നിമിഷത്തിന് വേണ്ടി എല്ലാവരും കണ്ണും കൂർപ്പിച്ച് കാത്തിരിക്കുകയാണ്. ആറേ മുക്കാലിന്റെ സമയം. ആ സമയത്ത് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. ആ സമയത്ത് സർവാഭരണങ്ങളും ചാർത്തിക്കൊണ്ടുള്ള അയ്യപ്പ സ്വാമിയുടെ ദീപാരാധന നടക്കുന്ന സമയമായിരിക്കും ശബരിമല സന്നിധാനത്ത്. ആ ഒരു സുന്ദര നിമിഷത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഭക്തലക്ഷങ്ങൾ.